ഇവിടെ മുന്നിൽ ബസ്സിന് മുന്നിലെത്തിയാൽ തിരിഞ്ഞ് അന്നേരം എനിക്കൊരു ഇടങ്ങാറായിരുന്നു. എങ്ങനെയാണ് ഇവിടെ വന്നിട്ട് ആൾക്കാരെ മുന്നിൽ നിന്ന് പ്രസംഗിക്കുകയെന്ന് ഒരു താല്പര്യം തീരെ ഇല്ലേനു. ഇവിടെ വന്നിരുന്നേരോ അതന്നെയാണ് എനിക്ക് എന്തിനായി കൊണ്ടുവന്ന് തന്നെ ഇവിടെ ഇടങ്ങാറാക്കുക, വെറുതെ സമയം പോകുന്നുള്ളതേനു. പിന്നെ ഇപ്പം ഇവിടെ പ്രസംഗിച്ച് തുടങ്ങി നോക്കുമ്പം ചെറുങ്ങനെ താല്പര്യമെല്ലാം ഉണ്ട് പ്രസംഗിക്കുവാൻ. അതുപോലെ തന്നെ ഫൈസൽ സാറ് നല്ല പ്രോത്സാഹനമൊക്കെയാണ് നൽകുന്നത്. നമ്മൾ എന്തെങ്കിലും തെറ്റെല്ലാം പറയുമ്പോൾ അത് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ച് പ്രസംഗം പഠിപ്പിക്കുക എന്ന് പറയുമ്പം ഒരു കടലാസിൽ എഴുതി തന്നിട്ട് അത് വായിച്ച് പഠിക്കുക എന്നാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല ഉള്ളത്. ഫൈസൽ സാർ നമുക്ക് പറഞ്ഞു തരും, അതുപോലെ നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്. ഞാൻ കരുതിയിരുന്നത് പ്രസംഗം പഠിക്കാൻ കടലാസിൽ എഴുതിയിട്ടോ അല്ലെങ്കിൽ സാറ് പറയുന്നത് കേട്ട് അതുപോലെ തന്നെ പറഞ്ഞ് പഠിക്കുക എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, ഓരോ ടാസ്കും മറ്റു കാര്യങ്ങളൊക്കെ തന്ന് നമ്മളെ വളരെ ഇനിയും വരാൻ തോന്നുന്നുണ്ട്. മടിയൊന്നുമില്ല. ഇത്ര പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.